നമസ്കാരം. ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ഒരു നഗരമാണ്, അല്ലെങ്കിൽ തലസ്ഥാന നഗരമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ജനസംഖ്യ അല്ലെങ്കിൽ വളരെ ചെറിയൊരു നഗരമാണ്. വികസനത്തിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി പിന്നോക്ക അവസ്ഥയിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ തലസ്ഥാന നഗരങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൻ്റെ തലസ്ഥാന നഗരം ചെറുതും അവികസിതവുമാണ്. ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വരാനുണ്ട്. പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിഴിഞ്ഞം തുറമുഖം തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായയെ തന്നെ മാറ്റാൻ പോവുകയുമാണ്. പക്ഷേ തിരുവനന്തപുരം എന്ന നഗരത്തിന് രാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറാനുള്ള ഒരവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അവസരമല്ല, തീർച്ചയായും സർക്കാർ അംഗീകരിച്ചാൽ തിരുവനന്തപുരം രാജ്യത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറാൻ പോവുകയാണ്. രാജ്യത്തിൻ്റെ പ്രതിരോധ തന്ത്രങ്ങളുടെ ഒരു ഹെഡ്ക്വാർട്ടർ ആയി മാറാൻ പോവുകയാണ് തിരുവനന്തപുരം നഗരം എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. അതായത് രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനം കഴിഞ്ഞ കുറേ വർഷങ്ങളായി, അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനം ഇതുവരെ പ്രവർത്തിച്ചിരുന്നത് കരസേന, നാവികസേന, വ്യോമസേന എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ടായിരുന്നു. ഓരോ സേനാ വിഭാഗങ്ങൾക്കും ഓരോ സേനാ മേധാവിമാരുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു മികച്ച ഏകോപനവും അതുപോലെ തന്നെ ആക്രമണത്തിനും പ്രതിരോധത്തിനും മികച്ച ഏകോപനം ഉറപ്പുവരുത്തുന്നതിനുമെല്ലാം അന്തരിച്ച മുൻ സംയുക്ത സേനാ മേധാവിയാണ് ഒരു സംയുക്ത സേനാ ഭൂമേഖല എന്ന രീതിയിലുള്ള ഒരു സംവിധാനം, അതായത് ഒരു Theatre Command എന്ന രീതിയിലുള്ള ഒരു സംവിധാനം കൊണ്ടുവരണം എന്ന ഒരാശയം മുന്നോട്ട് വെച്ചത്. അത് അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതിയായിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ രംഗം ഉടച്ചു വാർക്കാനും ഇന്ന് ലോകത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രതിരോധ രംഗത്ത് ശക്തന്മാരായിട്ടുള്ള രാജ്യങ്ങൾക്കൊപ്പമെത്താൻ ഇന്ത്യൻ സേനയ്ക്കും ഈ മാറ്റത്തിലൂടെ, ഈ പരിഷ്കരണത്തിലൂടെ സാധിക്കും എന്ന് വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു ജനറൽ ബിപിൻ റാവത്ത്. അദ്ദേഹമാണ് ഈ ഒരു ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയം സാക്ഷാത്കാരത്തോട് അടുക്കുന്നു എന്ന സൂചനകളാണ് വരുന്നത്. അതായത് ഈ കഴിഞ്ഞ മാസം സെപ്റ്റംബർ മാസം ആദ്യ വാരമാണ് ദില്ലിയിൽ സംയുക്ത സേനകളുടെ ഒരു കോൺഫറൻസ് നടന്നത്. ആ കോൺഫറൻസിൽ ഈ പദ്ധതിക്ക് ഏതാണ്ട് ഏകദേശ രൂപമായി എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതനുസരിച്ച് സർക്കാരിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു പ്രപ്പോസലുണ്ട്. അത് മറ്റൊന്നുമല്ല, അതായത് തിയേറ്റർ കമാൻഡുകൾ രൂപീകരിക്കുക. തിയേറ്റർ കമാൻഡുകൾ എന്ന് പറഞ്ഞാൽ കരസേനയുടെയും നാവികസേനയുടെയും വ്യോമസേനയുടെയും മൂന്ന് വിഭാഗങ്ങളുടെയും സൈന്യത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ മേഖലയുടെയും, രാജ്യത്തിൻ്റെ ഓരോ മേഖലയുടെയും സുരക്ഷ ഓരോ തിയേറ്റർ കമാൻഡുകൾക്ക് നൽകുക എന്ന ഒരു രീതിയാണ് ഇനി രാജ്യം പിന്തുടരാൻ പോകുന്നത്. അതായത് മുമ്പ് കര വിഭാഗം അല്ലെങ്കിൽ കരസേനയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കര അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കരസേനയാണ് നോക്കിയിരുന്നതെങ്കിൽ ആകാശത്ത് പ്രതിരോധം തീർത്തിരുന്നത് വ്യോമസേനയാണ്, കടലിൽ പ്രതിരോധം തീർത്തിരുന്നത് നാവികസേനയാണ്. ഇപ്പോൾ അങ്ങനെയല്ല. മൂന്ന് സേനകൾക്കും രാജ്യത്തിൻ്റെ മൂന്ന് വിഭാഗങ്ങളിലായി തിരിച്ചുകൊണ്ട്, ഭൂമേഖലകളായി തിരിച്ചുകൊണ്ടുള്ള സുരക്ഷാ ചുമതല നൽകുക എന്ന ഒരു രീതിയിലേക്ക് ഒരു ഇന്ത്യൻ പ്രതിരോധ രംഗം മാറുകയാണ്. അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ നടപ്പാക്കുന്ന ഏറ്റവും വലിയ പരിഷ്കരണമാകും അത്. അങ്ങനെ പരിഷ്കരണം അനുസരിച്ച് ഇപ്പോൾ സർക്കാരിൻ്റെ മുന്നിലുള്ള ഒരു പ്രപ്പോസൽ അനുസരിച്ച് Northern Theatre Command, Western Theatre Command, Maritime Theatre Command എന്നിങ്ങനെ മൂന്ന് തിയേറ്ററുകളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ China യിൽ നിന്നുള്ള ആക്രമണത്തെ അല്ലെങ്കിൽ China യിൽ നിന്നുള്ള വെല്ലുവിളികളെ നേരിടുക എന്ന ലക്ഷ്യം വച്ചുകൊണ്ട് വടക്കൻ Theatre Command പ്രവർത്തിക്കുക ആ മേഖലയിലായിരിക്കും. ഇതിന് ലക്നൗ ആസ്ഥാനമായിട്ടായിരിക്കും വടക്കൻ Theatre Command പ്രവർത്തിക്കുക. ഏതാണ്ട് 3800 കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന China യുടെ അതിർത്തി ഉൾപ്പെടെയുള്ള മേഖലകൾ ഈ നോർത്തേൺ തിയേറ്റർ കമാൻഡിൻ്റെ അധീനതയിലായിരിക്കും, അവരുടെ സുരക്ഷാ ചുമതലയായിരിക്കും. Pakistan ന്റെ ഭാഗത്തു നിന്നുള്ള വെല്ലുവിളികൾ നേരിടുക എന്ന ലക്ഷ്യമാക്കിക്കൊണ്ട് ജയ്പൂർ ആസ്ഥാനമാക്കി ഒരു പടിഞ്ഞാറൻ theatre command, western theatre command ആയിരിക്കും രണ്ടാമത് വരിക. ഇത് Pakistan ഉം മറ്റ് അനുബന്ധ രാജ്യങ്ങളും ആ മേഖലയുമായി ബന്ധപ്പെട്ട സുരക്ഷാ ചുമതലയായിരിക്കും അവർക്കുള്ളത്. അതാണ്ട് ജയ്പൂർ ആസ്ഥാനമായിട്ടായിരിക്കും ഈ തിയേറ്റർ പ്രവർത്തിക്കുക. എന്നാൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു തിയേറ്റർ മാരിടൈം തിയേറ്റർ കമാൻഡാണ്. ഈ മാരിടൈം തിയേറ്റർ കമാൻഡിൻ്റെ ആസ്ഥാനമായി വരിക തിരുവനന്തപുരമായിരിക്കും. തിരുവനന്തപുരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് പോലും അടുക്കാൻ കഴിയുന്ന ഒരു തുറമുഖമുള്ളത്. വിഴിഞ്ഞം തുറമുഖം വന്നതോടുകൂടി ഏറ്റവും ആഴമുള്ള കടൽ പ്രദേശം തിരുവനന്തപുരത്തിൻ്റെ തീരപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ കവാടമായി വിഴിഞ്ഞം തുറമുഖം മാറിയിരിക്കുന്നു. അതനുസരിച്ച് ഇവിടുത്തെ സുരക്ഷാ ചുമതല വഹിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാരിടൈം Theatre Command തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുക. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാരിടൈം തിയേറ്റർ കമാൻഡിൻ്റെ പ്രത്യേകത എന്നാൽ മറ്റ് രണ്ട് തിയേറ്റർ കമാൻഡുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഭൂവിസ്തൃതി തങ്ങളുടെ ജൂറിസ്ഡിക്ഷനാണ് എന്നുള്ളതാണ്. അതായത് 3800 കിലോമീറ്ററോളം ദൂരം മാത്രമാണ് ഈ വടക്കൻ തിയേറ്റർ കമാൻഡിനുള്ളപ്പോൾ 7000-ലധികം കിലോമീറ്റർ ദൂരമുള്ള ഇന്ത്യയുടെ സമുദ്ര മേഖല, സമുദ്ര അതിർത്തിയുടെ സുരക്ഷാ ചുമതല മാരിടൈം തിയേറ്റർ കമാൻഡിനാണ്. ഈ വടക്കൻ മേഖലയും അതുപോലെ തന്നെ പടിഞ്ഞാറൻ മേഖലയും ഒഴികെയുള്ള രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളുടെ സുരക്ഷാ ചുമതലയും മാരിടൈം തിയേറ്റർ കമാൻഡിനാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ ഭൂരിഭാഗം മേഖലയുടെയും സുരക്ഷാ ചുമതല ഈ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാരിടൈം തിയേറ്റർ കമാൻഡിന് വന്നു ചേരുകയാണ്. അങ്ങനെ തിരുവനന്തപുരം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ തന്നെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായ പ്രദേശമാകാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ Theatre Command എന്ന നിലയിൽ സംയുക്ത സേനയുടെ ഒരു ആസ്ഥാനമായി തന്നെ തിരുവനന്തപുരം മാറാനുള്ള സാധ്യതയും കൽപ്പിക്കപ്പെടുകയാണ്. അതായത് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ഇനി തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്യും എന്ന ഒരു രീതിയിലേക്ക് മാറാൻ പോവുകയാണ്. അത് തീർച്ചയായും ഈ തലസ്ഥാന നഗരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഉണർവ് നൽകുന്നതാണ്. മാത്രമല്ല, ഇന്ത്യയുടെ സുരക്ഷ ഇനി ആസൂത്രണം ചെയ്യപ്പെടുക തിരുവനന്തപുരത്ത് നിന്നായിരിക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും തിരുവനന്തപുരം Theatre Command, അതായത് മാരിടൈം തിയേറ്റർ കമാൻഡിന് മറ്റ് രണ്ട് തിയേറ്റർ കമാൻഡുകളെ അപേക്ഷിച്ച് ചില വ്യത്യാസങ്ങൾ കൂടിയുണ്ട്. അതായത് വെസ്റ്റേൺ തിയേറ്റർ കമാൻഡും അതുപോലെ തന്നെ നോർത്തേൺ തിയേറ്റർ കമാൻഡും ആർമിയും അതുപോലെ തന്നെ എയർഫോഴ്സും ചേർന്നാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അതായത് ആദ്യത്തെ 18 മാസം വെസ്റ്റേൺ തിയേറ്റർ കമാൻഡിന് നേതൃത്വം നൽകുന്നത് ആർമിയാണ് എങ്കിൽ അതേ കാലഘട്ടത്തിൽ നോർത്തേൺ തിയേറ്റർ കമാൻഡിന് നേതൃത്വം നൽകുന്നത് വ്യോമസേനയായിരിക്കും. പക്ഷേ 18 മാസത്തിന് ശേഷം ഇവർ പരസ്പരം മാറുകയും വെസ്റ്റേൺ തിയേറ്റർ കമാൻഡിലേക്ക് വ്യോമസേന വരികയും മറുഭാഗത്തേക്ക് ആർമി നേതൃത്വം നൽകാനായി പോവുകയും ചെയ്യും. ഇങ്ങനെ ഒരു മാറ്റം ഈ രണ്ട് തിയേറ്റർ കമാൻഡുകൾ തമ്മിലുണ്ട്. പക്ഷേ മാരിടൈം തിയേറ്റർ കമാൻഡിൻ്റെ നേതൃത്വം എപ്പോഴും നാവികസേനയ്ക്കായിരിക്കും എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. തീർച്ചയായും ഇത് തിരുവനന്തപുരം എന്ന നഗരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഈ നിർദ്ദേശം കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലാണ്, സജീവ പരിഗണനയിലാണ്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ചാൽ 2 വർഷത്തിനുള്ളിൽ ഈ Theatre Command സിസ്റ്റം രാജ്യത്ത് നടപ്പാക്കാൻ കഴിയും എന്നാണ് കരസേനാ മേധാവിയും സംയുക്ത സേനാ മേധാവി അടക്കമുള്ള മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.